ഇങ്ങനെ നാലഞ്ച് തീപ്പെട്ടീൻ്റെ കൊള്ളി ഉണ്ടെങ്കിൽ സന്ധ്യാസമയത്ത് വീട്ടിലേക്കുള്ള കൊതുക്, പ്രാണി, ഈച്ച ഇതുപോലത്തെ ശല്യം ഉണ്ടല്ലോ. ഇപ്പൊ പ്രത്യേകിച്ചും റൈനിങ് സീസൺ ആണെങ്കിൽ ഒന്നും നോക്കണ്ട അല്ലേ, ഇതുപോലത്തെ ശല്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. അപ്പം ആ ഒരു ശല്യം മാറ്റിയെടുക്കാൻ പ്രത്യേകിച്ചും എനിക്കിത് ഭയങ്കരമായിട്ട് ഇവിടെ ഉള്ള ഒരു പ്രശ്നമാണ് കേട്ടോ. കാരണം നമ്മുടെ തൊട്ടടുത്ത് കാപ്പിത്തോട്ടാണ്. പിന്നെ ഇതുപോലെ സിറ്റ് ഔട്ടിലൊക്കെ ചെടികൾ കുറേ വെക്കുന്നതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, വണ്ടുകൾ, അങ്ങനെ എല്ലാം ഇതിൻ്റെ ശല്യം കുറച്ച് കൂടുതൽ. ഇപ്പം നിലമൊക്കെ കണ്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഈച്ചയൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വരാറുണ്ട്. ആ കൂവീച്ച ഉണ്ടല്ലോ, അതിൻ്റെ ശല്യം ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഗ്രാമ്പു അതേപോലെ ഉപ്പും വിനാഗിരിയും ചേർത്തിട്ട് നിലം തുടയ്ക്കുകയാണെങ്കിൽ ആ ശല്യം നന്നായിട്ട് കുറയുന്നത്. അത് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സന്ധ്യാസമയത്ത് നമുക്കുണ്ടാവുന്ന ആ ഒരു കൊതുക് ശല്യം മാറ്റാനും നമുക്ക് ഈ ഒരു കാര്യം ഒന്ന് ചെയ്താൽ മതി. ഇതെനിക്കൊരാൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര നല്ലതായി തോന്നി. അപ്പം ഞാനിതാ ഒരു നാലഞ്ച് തീപ്പെട്ടീൻ്റെ കൊള്ളി എടുക്കുക. അപ്പോൾ കൊള്ളി എടുത്തിട്ട് അതിൻ്റെ ഈ ഒരു മരുന്നുണ്ടല്ലോ, അതാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു മരുന്ന് എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ഞാനിപ്പോൾ ഒരു പാത്രമാണ് എടുക്കുന്നത്. അപ്പം അതിലേക്ക് നമ്മളിതാ ഒന്നെങ്കിൽ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണമെങ്കിൽ നല്ലതാണ് കേട്ടോ, കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഈ ഒരു മരുന്ന് ഞാൻ ഈ ഒരു നാലഞ്ച് തീപ്പെട്ടിക്കൊള്ളീൻ്റെ ആ ഒരു എൻ്റെ ഭാഗത്ത് ഉണ്ടാവുമല്ലോ ഇങ്ങനെ ആ ഒരു തീപ്പെട്ടീൻ്റെ ആ ഒരു മരുന്ന് നമ്മൾ കത്തിക്കുന്ന അത് എടുക്കുക കേട്ടോ. അത് ഞാൻ ഈ ഒരു എല്ലാ കൊള്ളിന്നും ഇതുപോലെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ആ ഒരു കൊള്ളീൻ്റെ ആ എൻഡ് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതൊന്ന് പൊടിക്കുക. അതിപ്പോൾ ഏകദേശം ചെറുതായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് കാര്യം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക, കുറച്ചും കൂടി റിസൾട്ട് കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് പനിക്കൂർക്കയില. നമുക്കൊക്കെ അറിയുന്നതാണ് പനിക്കൂർക്കയില ചില്ലറക്കാരനല്ല, ഒത്തിരി നല്ലതാണ്. ഇപ്പൊ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ജലദോഷം, കഫക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ പനിക്കൂർക്ക വെള്ളത്തിലിട്ട് തിളപ്പിച്ച് റൂമിൽ വെച്ചാൽ മതി കേട്ടോ. അവർക്ക് ആ ഒരു ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യേ. അപ്പൊ ഈ ഒരു പനിക്കൂർക്കയില നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. പിന്നെ നമ്മുടെ ഇഞ്ചീൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ നന്നാക്കിയിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു സ്മെല്ല് ഭയങ്കരമായിട്ട് അറിയുന്നുണ്ട്. ഇഞ്ചിയും കൂടി അതിലേക്ക് ചേരുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ. അപ്പം ഈ ഒരു മണം തട്ടുമ്പോൾ തന്നെ ഈ ചെറിയ പ്രാണികൾക്കൊന്നും വലിയൊരു ഇഷ്ടപ്പെടൂല. അപ്പം നമ്മളിത് നന്നായിട്ട് ചതച്ചെടുക്കുക. അപ്പം പനിക്കൂർക്കയില ഇല്ലാത്തവർക്ക് നമ്മുടെ തുളസീൻ്റെ ഇല എടുത്താലും നല്ലതാണ് കേട്ടോ. തുളസീൻ്റെ ഇലയ്ക്കാണെങ്കിലും പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പം ഞാനിത് നന്നായിട്ട് ഒന്ന് ചതച്ച്, അപ്പം നല്ലതുപോലെ ചതഞ്ഞ് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ എടുത്തിട്ട് നമ്മളിപ്പോൾ ഈ ഒരു ഈ തീപ്പെട്ടീൻ്റെ ആ മരുന്ന് എടുത്തല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വിളക്കെണ്ണ ഉണ്ടെങ്കിൽ എടുക്കാം, ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്കിവിടെ വിളക്കെണ്ണ തീർന്നു പോയി, അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ എടുത്തതാണ്. അപ്പോൾ എന്താ ആ ഒരു എണ്ണ അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ചാലിച്ചെടുക്കുക. ഇത് മൂന്നും കൂടി നമ്മൾ നല്ലതുപോലെ തന്നെ ഇതിലിട്ടൊന്ന് ചാലിക്കുക. ആ ഒരു നമ്മുടെ തീപ്പെട്ടീൻ്റെ ആ മരുന്നും എല്ലാം കൂടി ചേർത്തിട്ട് ഇതുപോലൊന്ന് ചാലിച്ച് നല്ലോണം മിക്സ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഒരു ദിവസമല്ല, ഒരു 3-4 ദിവസം ഉപയോഗിക്കുക കേട്ടോ. സന്ധ്യ സമയത്താണ്ട് കത്തിച്ച് വെച്ചാൽ മതി. ഇതുപോലത്തെ 2-3 പാത്രത്തിൽ നിങ്ങൾ ചെയ്തിട്ട് ഒന്ന് കിച്ചണിൻ്റെ ഭാഗത്തും അതേപോലെ ഒന്ന് സിറ്റ് ഔട്ടിലും പിന്നെ റൂമിലാണോ എവിടെയെന്ന് വെച്ചാൽ അങ്ങനെ 3-4 സ്ഥലത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു തിരി ഇട്ടിട്ട് ഇങ്ങനെ കത്തിച്ച് വെച്ചാൽ മതി കേട്ടോ. നല്ലതാണ്. ആ ഒരു പ്രത്യേക ആ ഒരു സ്മെല്ലൊക്കെ തട്ടുമ്പോൾ നമ്മുടെ ഈ ഇതുപോലത്തെ പ്രാണികളെ ശല്യമൊക്കെ വളരെ കുറവായിരിക്കും. ഇപ്പോൾ വീട്ടിൽ ഇപ്പം ഞാൻ ഇവിടെയൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് വെക്കാറുള്ളത്. സിറ്റ് ഔട്ടിൽ ഇതേപോലെ എൻ്റെ ചെടി വെക്കുന്ന ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഈ ഒരു ഇത് കത്തിച്ച് വെക്കാറ്. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് കുറേ ആളുകൾ വീഡിയോയിൽ വന്ന് ചോദിച്ചിട്ടുണ്ട്, ഈ ചേച്ചി എവിടുന്നാണ് ഈ സ്റ്റാൻഡൊക്കെ ചെടി വെക്കുന്ന സ്റ്റാൻഡ് വാങ്ങിച്ചത്. അപ്പൊ ഇത് നമ്മുടെ വീടിന്റെ വർക്ക് നടന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാനിവിടെ സിറ്റ് ഔട്ടിലും അതേപോലെ വീടിന്റെ ഉള്ളിൽ ഹാളിലും ഒന്ന് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ കത്തിച്ച് അപ്പൊ ഇപ്പൊ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈച്ചേൻ്റെയും കൊതുകിൻ്റെ ഒക്കെ ശല്യം നല്ലതുപോലെ തന്നെ. അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് നമുക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ ഒന്നും ചെയ്യാൻ സമയമില്ലെങ്കിൽ കുറച്ച് ശീമക്കൊന്നേൻ്റെ ഇല അല്ലെ പനിക്കൂർക്കയില ചുമ്മാ ഇങ്ങനെ ഒന്ന് കയ്യിൽ ഇട്ട് ഒന്ന് ഞൊരടിയിട്ട് വെറുതെ ജനവാതിലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നിങ്ങൾക്ക് നന്നായിട്ട് കൊതുക് ശല്യമൊക്കെ മാറി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ഇപ്പോൾ ഓവറായിട്ട് കൊതുക് ഉണ്ടെങ്കിൽ കർപ്പൂരം ഉണ്ടല്ലോ, ഒരു ചെറിയൊരു കഷ്ണം കർപ്പൂരം അതേപോലെ നമ്മുടെ ഈ പനിക്കൂർക്കയിൽ മിക്സ് ചെയ്തിട്ട് കത്തിച്ച് എണ്ണ ഒഴിച്ച് കത്തിച്ച് വെക്കുക. അപ്പം അത് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.